ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ALTO കാറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം ALTO കാറിനകത്ത് റേഡിയേറ്ററിനകത്ത് വെള്ളമാണ് കിടക്കുന്നത്. അപ്പം മൊത്തവും കരിയും അഴുക്കും ഒക്കെയായി. അതിനാൽ നമുക്ക് അതെല്ലാം മാറ്റി നമുക്ക് coolant ആക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ മേടിച്ച കൂളൻ്റാണിത്. നമുക്ക് coolant ഒഴിച്ച് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് വരാം. അതിൻ്റെ വീഡിയോ ആണ് നമുക്കിന്ന് കാണിക്കാൻ പോകുന്നത്. വരൂ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ കരിയൊക്കെ ഒന്ന് ചെയ്യാം. ഹോസ് ഇട്ടേക്കുന്നതുകൊണ്ട് താഴോട്ടായിരിക്കും മൊത്തം പോകുന്നത്. അഴുക്ക് കൂടുതൽ ഇതിനകത്ത് അഴുക്കാണ്. ഇപ്പം നിങ്ങളുടെ വണ്ടികളൊന്നും coolant ആക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായും coolant ആക്കണം. കാരണം coolant ആക്കി കഴിഞ്ഞാൽ പിന്നെ ടെമ്പറേച്ചർ കുറയും. അഴുക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ റേഡിയേറ്ററിലെ സെല്ലുകളെല്ലാം പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വണ്ടി എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ വണ്ടി എടുക്കാൻ നേരം കറക്റ്റായിട്ട് ഓയിലും വെള്ളവും എല്ലാം നോക്കിയിരിക്കണം. പല വണ്ടികളും ഇത് കണക്ക് ഓയിലും വെള്ളവും ഇല്ലാണ് കൂടുതലും വണ്ടികളൊക്കെ ഇത് കണക്ക് നിന്ന് പോകുന്നത്. അപ്പൊ അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ചിലർ വിചാരിക്കും പുതിയ വണ്ടി ആയതുകൊണ്ട് വെള്ളമൊന്നും നോക്കണ്ട എന്ന്. അത് വെറും തെറ്റിദ്ധാരണയാണ്. നമ്മുടെ വണ്ടിയുടെ സേഫ്റ്റിയാണ് നമുക്ക് പ്രധാനം. നമ്മൾ തീർച്ചയായിട്ടും അതെല്ലാം നോക്കിയിരിക്കണം. ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. നമ്മൾ റേഡിയേറ്ററിന്റെ ഹോസ് ഊരിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജാസ്കറ്റിൽ ഒട്ടിക്കുന്ന പശ തന്നെ നമ്മളെടുത്തിട്ടുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ ചൂടാകുമ്പോൾ പിന്നെ ഊരി വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആ ഹോസിനകത്തോട്ട് നമുക്ക് കുറച്ച് പശ തേച്ച് കൊടുക്കാം.
ഞാൻ വീട്ടിൽ ഇറങ്ങിയിട്ടില്ല, റോഡിൽ ഇറങ്ങിയില്ല.
അങ്ങനെ പശ തേച്ച് നമുക്ക് ആ ഹോസ് പിടിച്ചിടാം.
ഇറങ്ങിയില്ല. ഇച്ചിരി വെയിൽ കാണുന്നു, റോഡിൽ ഇറങ്ങില്ല. ഈ കേട്ടോ. ഇല്ല, ഞാൻ വീട്ടിലേക്ക് ഇറങ്ങി, റോഡിൽ ഇറങ്ങും.
നമുക്ക് ക്ലിപ്പ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ക്ലിപ്പ്
ഞാൻ എന്നെ വിളിക്കുന്നു. ആ വീട്ടിലെ കണ്ടിട്ട് അറിയത്തില്ല. അത് നേരം വിളിക്കാം.
ക്ലിപ്പ് ഇട്ടിട്ടു. എഞ്ചിൻ coolant tank എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങൾ കുറച്ച് മണലൊക്കെ ഇട്ടു. കാരണം ഇത് മൊത്തം അഴുക്കാണ്. ഇത് നോക്കുമ്പോൾ അറിയാം, ഇത് മൊത്തം അഴുക്കാണ്. അപ്പം നമ്മൾ മണലൊക്കെ ഇട്ട് കുലുക്കി കഴിഞ്ഞാൽ അകത്ത് കിടക്കുന്ന അഴുക്കുകളെല്ലാം ഇങ്ങ് പോരും. നമ്മളെ മണലും അഴുക്ക് വെള്ളവും കൂടെ ആണെങ്കിൽ പോയതല്ല. നമുക്കിതൊന്ന് കഴുകണം.
അങ്ങനെ നമ്മൾ ഏകദേശം അത് ക്ലീൻ ചെയ്തു. നമ്മുടെ ടാങ്ക് ഇത്ര വെളുക്കത്തുള്ളൂ. നമ്മൾ ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്തു. നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തെടുത്തേക്കാണ്. ഇനി നമുക്ക് കൂളന്റ് ആക്കേണ്ടതുണ്ട്. നമുക്ക് അടി ലീക്ക് വല്ലതും ഉണ്ടോ നോക്കണം. അടി ലീക്കൊന്നുമില്ല, എല്ലാം കറക്റ്റാണ്. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മൾ വണ്ടിയുടെ കൂളന്റ് മാറിയിരിക്കുകയാണ്. അപ്പം കൂളന്റ് ഒഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിസ്റ്റിൽ വാട്ടർ ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത കൂടും. അപ്പം അതുകൊണ്ട് എപ്പോഴും കൂളന്റ് ഒഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.